തിരുവനന്തപുരത്ത് അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചു. പതിനേഴുകാരനാണ് രോഗം സ്ഥിരീകരിച്ചത്. ആക്കുളം ടൂറിസ്റ്റ് വില്ലേജിലെ സ്വിമ്മിംഗ് പൂൾ ആരോഗ്യ വകുപ്പ് പൂട്ടി. വെള്ളത്തിന്റെ സാമ്പിൾ പരിശോധനയ്ക്ക് അയച്ചു. വിവരങ്ങളുമായി സൂര്യഗായത്രി ചേരുന്നു. സൂര്യ, സംസ്ഥാനത്ത് വീണ്ടും അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചിരിക്കുകയാണ്. പതിനേഴുകാരനാണ് ഇപ്പോൾ രോഗം സ്ഥിരീകരിച്ചിരിക്കുന്നത്. കൂടുതൽ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ദീപ്തി, മലബാർ മേഖലയിലാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ അമീബിക് മസ്തിഷ്ക ജ്വരം ഭീഷണി ഉയർത്തിയിട്ടുണ്ടായിരുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ കിണർ കിണറും കുളവും അതുപോലെ തന്നെ ജലാശയങ്ങളും ഒക്കെ തന്നെ അടിയന്തരമായി ശുചീകരിക്കണമെന്നുള്ള നിർദ്ദേശം അത് ആരോഗ്യവകുപ്പ് നൽകുകയും അതിന്റെ പ്രവർത്തനങ്ങൾ തുടങ്ങി വെക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നതാണ്. അതാണിപ്പോൾ തെക്കൻ ജില്ലകളിലേക്കും അമീബിക് മസ്തിഷ്ക ജ്വരം ഉണ്ടാകുന്നുണ്ട് എന്നതിന്റെ അടിസ്ഥാനത്തിൽ എന്നതിന്റെ തെളിവായിട്ടാണ് തിരുവനന്തപുരത്ത് ഇപ്പോൾ രോഗം സ്ഥിരീകരിച്ചിരിക്കുന്നത്. പതിനേഴുകാരനാണ് രോഗം സ്ഥിരീകരിച്ചിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ട് ആക്കുളം ടൂറിസ്റ്റ് വില്ലേജിലെ സ്വിമ്മിംഗ് പൂൾ ഇപ്പോൾ ആരോഗ്യവകുപ്പ് പൂട്ടിയിരിക്കുകയാണ്. അതായത് ഈ പതിനേഴുകാരനും സുഹൃത്തുക്കളും കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ ആക്കുളം ടൂറിസ്റ്റ് വില്ലേജിൽ എത്തുകയും അവിടുത്തെ സ്വിമ്മിംഗ് പൂളിൽ കുളിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് അവിടെ നിന്നും രോഗം പടർന്നതാകാം എന്നുള്ള ഒരു സംശയത്തിന്റെ അടിസ്ഥാനത്തിലാണ് സ്വിമ്മിംഗ് പൂൾ ഇപ്പോൾ അടച്ചിരിക്കുന്നത്. അവിടുത്തെ വെള്ളം ആരോഗ്യവകുപ്പ് ശേഖരിച്ചിട്ടുണ്ട്. അത് പരിശോധിച്ച് ഉറപ്പാക്കിയാൽ മാത്രമേ അവിടെ നിന്നാണോ അതോ മറ്റെവിടെ നിന്നെങ്കിലുമാണോ ഈ രോഗം വന്നത് പകർ എന്നത് അറിയാൻ സാധിക്കുകയുള്ളൂ. എന്തായാലും തിരുവനന്തപുരത്ത് കൂടി അമീബിക് മസ്തിഷ്ക ജ്വരം ഇപ്പോൾ സ്ഥിരീകരിച്ചിരിക്കുന്നത് അത് വലിയ ഭീഷണി ഉണ്ടാക്കിയിരിക്കുകയാണ്. എന്തായാലും ജാഗ്രത വേണമെന്നുള്ളതാണ് ആരോഗ്യവകുപ്പ് നൽകിയിരിക്കുന്ന നിർദ്ദേശം.
ശരി സൂര്യ, തിരുവനന്തപുരത്ത് അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചു. പതിനേഴുകാരനാണ് രോഗം സ്ഥിരീകരിച്ചിരിക്കുന്നത്. ആക്കുളം ടൂറിസ്റ്റ് വില്ലേജിലെ സ്വിമ്മിംഗ് പൂൾ ആരോഗ്യ വകുപ്പ് പൂട്ടി. വെള്ളത്തിന്റെ സാമ്പിൾ പരിശോധനയ്ക്ക് അയച്ചു. സൂര്യഗായത്രിയാണ് വിവരങ്ങൾ നൽകിയത്.